Benniz Vlogs-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വയനാട് ചുരത്തിന് ബദലായിട്ടുള്ള തുരങ്കം തുടങ്ങുന്ന കോഴിക്കോട് ജില്ലയുടെ കിഴക്കേ അറ്റത്തുള്ള മറിപ്പുഴയിലെ കാഴ്ചകളാണ്. പുല്ലൂരാമ്പാറ, ഇലന്തുക്കടവ്, ആനക്കാമ്പൊയിൽ, മുത്തപ്പമ്പുഴ വഴിയാണ് മറിപ്പുഴയിലെത്താൻ പറ്റുന്നത്. റോഡ് മറിപ്പുഴ കൊണ്ട് തീരുകയാണ്. ഈ ഭാഗത്ത് വന്നാൽ റാ ആകൃതിയിലുള്ള മലനിരകളാണ്. മറിപ്പുഴ ഏതാണ്ട് ഇതിന് നടുക്ക് പീഠം പോലുള്ള സ്ഥലമാണ്. കിഴക്ക് മലനിരകളായതുകൊണ്ട് പടിഞ്ഞാറ് നിന്നും വരുന്ന മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി സമൃദ്ധമായ മഴയാണ് ഇവിടെ പെയ്യുന്നത്. ഈ ഭാഗത്ത് മൂന്ന് വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ തുരങ്കം പാതയിലേക്കുള്ള പാലം വരുന്ന ഏരിയയും ഇലവഴിഞ്ഞിപ്പുഴയുടെ കാഴ്ചകളുമാണ്. അടുത്ത വീഡിയോയിൽ ഇതിന് താഴെ ഭാഗത്തായി ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് ഒഴുകുന്ന ഒരു കൈവഴിയിലെ വെള്ളച്ചാട്ടമായ വാവൽമല വെള്ളച്ചാട്ടമാണ്. മൂന്നാമത്തെ വീഡിയോയിൽ മുത്ത ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് മീതെ മുത്തപ്പുഴയിലുള്ള ഒരു തൂക്കുപാലവും തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകളുമാണ്.
ആ ഓ ഈ മലയുടെ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അടിയിൽ നിന്നാണ് അങ്ങോട്ട് തുരങ്കം പോണേ അല്ലേ?
ആ ഇവിടുന്നാണ് റോഡ് പറയുന്നത്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് പാ വരുന്നത്, റോഡ് വരുന്നത്.
ആ ഓ അതിന്റെ അടിയിലേക്ക് വരും.
ആ
ആ മലയുടെ അടിവഴി പോയിട്ട് തുരങ്കം വഴി അങ്ങ് പോകും അല്ലേ? ഈ വഴി അങ്ങോട്ട് പോകണം, അങ്ങോട്ടുള്ള വഴി വേറെ മലയിലേക്കുള്ള, അപ്പുറം നമ്മൾ ആ മലയിലേക്കുള്ള.
ആ വയനാട്. ഇത് വേറെ മലയിലേക്കുള്ള. ആ ആ
ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോകുന്നുണ്ട്.
അതും ടാറിങ് റോഡല്ലേ?
ആ ടാറിങ്.
നിർദ്ദിഷ്ട തുരങ്കപാത അല്ലേ?
ആ
ഇതിന് തന്നെ ഈ സ്ഥലത്തിന് കറക്റ്റ് ആയിട്ട് പേര് പറയുന്നത് മരക്കുഴ, മരിപ്പുഴ,
ഇതിപ്പം മറിപ്പുഴ എന്ന് പറയും. മറിപ്പുഴ, മറി മറി ആ
മറി മറിപ്പുഴ.
മറിപ്പുഴ, മറി മറിപ്പുഴ. ആ മറിപ്പുഴയിലോട്ടാണ് നമ്മളിപ്പോ ചെല്ലുന്നത്. ആ
ഇവിടെ വരെ ബസ്.
ആ, ഇവിടെ വന്നല്ലേ?
ഓ അത് ശരി.
ആ ഇവിടെ വന്ന് ബസ് തിരിക്കും.
ഓ ഇവിടെ ബസ്സുണ്ട്, ഇവിടെ ഒന്ന് തിരിച്ചങ്ങോട്ട് പോകും അല്ലേ?
ആ ഇതായി
ആ ഓ ഇതാണ് ബസ് ആ ഇടുന്ന
ആ,
തിരിക്കും.
സ്ഥലം. ആ ആള് കയറാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആളായിരിക്കും.
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുവാണോ?
ആ, ഇവിടുന്നൊരു നൂറ് മീറ്റർ.
ആ അത് ശരി, അത്ര അടുത്താ.
ആ
ആ
ആ ആ ഓക്കെ. ആ ആ
ബസ് കയറി പിടിച്ചോണ്ട് പോവോ? ആ ഇല്ല, പൊട്ടി ഓൾറെഡി അയച്ചു വിട്ടേക്കുന്ന.
അഴിച്ചു വിട്ടേക്കുന്ന. ആ, അവരുണ്ട് അവിടെ നോക്കി.
അവിടെ ഇരുന്നാ നോക്കുന്നുണ്ട്.
ആ, ഇവിടെ വരെ വഴി.
ആ അവിടെ വരെ ഉള്ളു വഴി.
ഓ ഇനി പുഴയാണോ?
പിന്നെ ഒരു നൂറ് മീ നൂറ് മീറ്റർ പുഴയിലേക്കുള്ള വഴിയാണ്.
ഓ
ഏ
ഒരു നൂറ് മീറ്റർ പുഴയിലേക്ക് പോകാൻ വേണ്ടിയുള്ള വഴി.
ആ, ഇത് ഇവിടെ ഈ ഗേറ്റ് ഇട്ട് അടച്ചു വെച്ചേക്കുന്നാ ഗേറ്റ്.
ഏ അത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ,
ഒരു ചെറിയ ഫാം പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന.
ഇങ്ങോട്ട് പോവോ വണ്ടി?
വഴി അവിടെ തിരിക്കാൻ സ്ഥലമുണ്ടെന്ന് അറിയത്തില്ല.
ആ ഓക്കെ, അങ്ങനെ ഇവിടെ ഇട്ട് നടന്നു പോയാലും മതിയായിരിക്കും അല്ലേ?
അവിടെ ഒരു ഗൈഡ് കിട്ടും. വരെ. ആ ഒരു നൂറ് മീറ്റർ.
ആണോ? ആ ഓ, അവിടെ ഒരു അവിടെ ഒരു മലയുണ്ടല്ലേ?
പിന്നെ ആ
ആ.
ആദ്യം മലയുണ്ട്.
ഓ, ആ മലയിലും വെള്ളം.
നമ്മൾ നേരത്തെ ഒരു വഴി കണ്ടില്ല മുകളിലേക്ക്? ആ വഴി കയറുവാണെങ്കിൽ തന്നെ അവിടെ ടവറൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ
ആ.
ഓ ഓ ആ
ആ ഭാഗം വരെ നമുക്ക് പോവാം.
ഓ, ആ, ഇപ്പൊ കണ്ട വഴിയല്ലേ?
ആ ഒരു മൊബൈൽ ടവർ.
നമ്മുടെ കൂടെയുള്ള ജെറിനാണ്. ജെറിൻ ഒരു ജർമ്മൻ ലാംഗ്വേജ് ഇൻസ്ട്രക്ടറാണ്.
കുറച്ച് തെളിഞ്ഞിരിക്കുവാണെങ്കിൽ കാണാം.
ആ
ജെറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ജെറിനാണ് നമ്മളെ ഈ സ്ഥലത്ത് ജീപ്പിൽ കൊണ്ടുപോയി കാണിച്ചത്.
വെള്ളരിമല എന്ന് പറയുന്ന മല.
ജെറിനും ഫാമിലിക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഓ, അതാണ് ടവർ കാണുന്നത് അല്ലേ? ആ ആ
അവിടെ ഒരു അവിടെ കുറച്ചുകൂടെ പുറകിലായിട്ടാണ്
ആ.
ആ
ആ ഒരു സൈഡിൽ ചെറിയ ചാല് കണ്ടോ?
ആ.
ആ ഹാ
അതിന്റെ കുറച്ച് ഇപ്പുറത്തൊരു ആനയുടെ പുറവശം പോലത്തെ ഒരു മലയുണ്ട്.
ഓ ഓ
ഏത് ഈ ഈ മലയുടെ പുറകിലോ?
ആ ആ ഇങ്ങനെ തെങ്ങ് പോലെ ഇരിക്കുന്ന മല, അതിന് തൊട്ട് പുറകിലുണ്ട് ഒരു ചെറിയ ഷെയ്ഡ് ഷെയ്ഡ്
ആ ആ ആ ആ ആ ആ ആ
ഉം.
ചെറിയൊരു ഷെയ്ഡ് ഉണ്ടോ?
ആ ഓക്കെ, ശരി ശരി. ആ ആ ഓക്കെ ഓക്കെ.
അതാണ് വെള്ളരിമല.
ആ, ഈ വെല്ലുമലയുടെ അങ്ങേ അറ്റത്തായിട്ട് വരും അല്ലേ?
ആ അതെ അതെ അതെ.
അവിടെയൊക്കെ കയറിയിട്ടുണ്ടോ?
നമ്മൾ പോയിട്ടില്ല, പപ്പ പോയിട്ടുണ്ട്.
ഇല്ല. അപ്പൊ
ഓ
അതിന് ശേഷം പിന്നെ ഫോറസ്റ്റുകാരെ വെച്ച് നമ്മൾ ഗ്രൂപ്പ് കാണും.
ഓ, അത് ഫോറസ്റ്റ് ആണോ? അത് ഫോറ
കാരണം ഇവിടുന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങിയ ഒരു ഉച്ച കഴിയുമ്പോഴേ അവിടെ ചെല്ലുള്ളൂ.
ആ
ആ അത്രയ്ക്കും അത്രയ്ക്കും ദൂരമുണ്ട്.
ആ പിന്നെ അവിടെ ചെന്ന് അവിടെ സ്റ്റേ സ്റ്റേ ചെയ്യണം.
ആ ഓ, അത് ശരി.
അവിടെ തന്നെ കിടന്നിട്ട് പിറ്റേന്നെ പോരാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ ആ ആ ഇവിടെയാണോ പപ്പ ഇങ്ങനെ പണ്ട് പോയെന്ന് പറഞ്ഞ അവിടെ?
ആ.
ആ അതെ അതെ. അവിടെ ഭയങ്കര തണുപ്പാ.
ആ ആ ഓ, അത് ശരി.
വെള്ളം വെള്ളം പോലും കൊഴുത്ത് എണ്ണ പോലെ വരുന്നത്.
അവിടെ. ഓ, അത് ശരി. അത്രയ്ക്കും. ആ ആ വെള്ളരിമല അല്ലേ?
ഭയങ്കര തണുപ്പാ.
ആ, അവിടെ ഫോറസ്റ്റുകാർ കയറ്റി വിടുകയല്ലേ?
ഫോറസ്റ്റുകാർ അത് ഇടയ്ക്ക് എന്താ പറയുക വിഷയങ്ങൾ അവിടെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
ഓ ഓ ചെറിയ ആ
എങ്ങനെ?
ആൾക്കാർ ഗൈഡ് ഉണ്ടായിരുന്നു.
ആ, അതെ.
ആ
അവിടെ വിളിച്ചു പറയും.
പിന്നെ ഇതൊന്നും അറിയാതെ പോകുന്നവർക്ക് പോകും.
അതെ അതെ. അത് ഈ പോകുന്ന വഴിക്ക് പല വിഷയങ്ങളൊക്കെ ഉണ്ട്. കാട്ടുപോത്ത്
ആ,
ആ, അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളുണ്ടല്ലേ?
മൃഗങ്ങളുണ്ട്.
ആ അത് ഫോറസ്റ്റ്
ഓ ശരി.
നമ്മുടെ ചാനൽ Benniz Vlogs ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.
ആ, അവിടെ.
നല്ല ഒരു മലയും അല്ലേ?
ആ ആ അവിടുന്ന് തുറങ്ങോ അങ്ങേ വശം തോന്നുന്നു അല്ലേ?
അല്ല, ഇവിടുന്ന് ആ കാണുന്ന പറയാൻ പറഞ്ഞ നേരെ അടിവശം.
ഇവിടെ നിന്നാണോ? അപ്പൊ
ഇവിടുന്ന് ഒരു പാലമൊക്കെ ഇട്ടങ്ങ് ഒരു
ഓ അങ്ങനെ.
ആ,
ഏകദേശം ലെവലാവും.
ഓ ഓ
പിന്നെ എട്ട് കിലോമീറ്റർ തുറങ്ങുക.
എട്ട് കിലോമീറ്റർ.
കിലോട്ട് തുടങ്ങാം. ഓ ഓ
തല നനയ്ക്കണ്ട.
സ്ഥിരമായതുകൊണ്ട് പിന്നെ സ്ഥിരം ഇത് ശീലമായത്.
ഏ ആ, അല്ല, ഞാനും മഴ നനഞ്ഞ് നടക്കുന്ന എന്നാലേ ഞാനീ പറഞ്ഞ പോലെ നമുക്ക് കൃഷിപ്പണിയാ, അതുകൊണ്ട് എനിക്കും കൃഷിപ്പണിയാ.
ഏ ആ ഹാ ഹാ.
അപ്പൊ അതുകൊണ്ട് മഴയും വെയിലും ഒന്നും നമ്മള്
പ്രശ്നമാക്കാറില്ല അല്ലേ?
ആ
ഈ അതുകൊണ്ടോ ഇപ്പൊ ആ മരങ്ങളിലും ആ ഇലയൊക്കെ കാണാൻ എന്ത് രസമാണ് നോക്കി. ഇപ്പോഴത്തെ ആ ഒരു അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞിട്ടേ.
ആ
ഈ പുഴ അങ്ങനെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന ആ അവിടെ ഇപ്പോഴും ചെറിയ കൃഷിയൊക്കെ ഉണ്ട്.
ഓ, അവിടെയാണോ താമസിച്ചോണ്ടിരുന്നത്? അക്കരെ കൃഷിയുണ്ട്.
ആ അത്
ആ
ആ ആ കുന്നേല് ഇപ്പോഴും കൃഷി ചെയ്യാനായിട്ട് പോകുന്നുണ്ട് ആൾക്കാർ.
ദേ കുന്നേലുണ്ടെന്ന് തോന്നുന്നല്ലോ. ആ, അവിടെ മരമൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
ആ അത് കൃഷി, അവരുടെ കൃഷി സ്ഥലം അല്ലേ? ആ, ഫോറസ്റ്റ് അല്ല.
ആ അതെ അതെ. ഫോറസ്റ്റ്
ആ
അത് കുറച്ച്.
ഫോറസ്റ്റോ അതിന്റെ കുറച്ചുകൂടെ പുറകിലായിട്ട്.
ആ പക്ഷെ പന്നി ശല്യം അങ്ങനെ അതെല്ലാം ഉണ്ടായിരിക്കും അല്ലേ അവിടെ? ഭയങ്കര ഇല്ല.
പന്നിയില്ല, പന്നിയില്ല.
ആ
ആ, ഇത് ഏ അതെയോ?
ആനയിറക്ക് ആനയിറക്കമുണ്ട്.
ആനയുണ്ട്. ആ ഓ ശരി.
അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ?
ആ അങ്ങോട്ട് ഞാൻ പോയിട്ടുണ്ട് പണ്ടൊക്കെ.
ആ
ആ, ഇപ്പൊ അല്ല, ഒത്തിരി
പണ്ട് എന്റെ കൂട്ടുകാരൊക്കെ അവിടെ
ആ ആ ആ ആ അവിടെ താമസക്കാരുള്ളപ്പോ
അവിടെ താമസക്കാരുണ്ടായിരുന്നു.
ആ ആ ആ ആ
വണ്ടി പോവാ അങ്ങോട്ട്.
ആ വണ്ടി പോയിക്കൊണ്ടിരുന്ന ഈ മഴക്കാലത്ത് ഇവിടെ ഈ പുഴയിൽ കൂടെ ചപ്പാത്ത് ഇടും.
ആ ഓ
എന്നിട്ട് വണ്ടി കയറി പോവായിരുന്നു.
ആ മഴക്കാലത്ത്
മഴക്കാലത്ത് വേനൽക്കാലത്ത് ഈ ഇവിടെ ചപ്പാത്തി കൂടെ പോകും. പിന്നെ വലിയ മഴ പെയ്യുമ്പോൾ പോകാൻ പറ്റില്ല.
ആ അല്ലെങ്കിൽ പോവാം. ഇപ്പോഴും ചപ്പാത്തുണ്ടോ?
കാരണം ഇപ്പൊ ചപ്പാത്തി ഇല്ല, ഇല്ല, അത് ഓരോ മഴക്കാലത്തും ചപ്പാത്തി എടുത്തു പോകും.
ഇല്ല.
ഭയങ്കര വെള്ളത്തിന്റെ പവറാണ്.
ആ അങ്ങനെ എടുത്ത് മാറ്റാവുന്ന ചപ്പാത്താ.
ഓക്കെ.
അങ്ങനെയല്ല, നമ്മുടെ പാറക്കല്ല് കൊണ്ട് ഇട്ടിട്ട് ചപ്പാത്താക്കും.
ആകും.
പക്ഷെ മഴക്കാലം കഴിയുമ്പോൾ ആ കല്ലെല്ലാം അടിച്ചു പോകും.
ആ ഓ
ഈ വെള്ളത്തിന്റെ പവർ കൊണ്ട്.
ഓ, ഇത് സൂക്ഷിച്ച് ചവിട്ടിയില്ലേ തെന്നും അല്ലേ?
ഓക്കെ ഓക്കെ. വെള്ളമുള്ള വണ്ടിയാകുമ്പോൾ നമുക്ക് എതിരെ കൊണ്ടുനടക്കാം. അടി എടുക്കാതിരുന്നാ അതിനുള്ളത് നമ്മൾ നോക്കി തീരെ. നമുക്ക് അവിടെ മലയുണ്ടെന്ന് പറഞ്ഞാലേ അങ്ങനെ വെള്ളമോ അങ്ങനെയുള്ള പരിപാടികളൊന്നും
ആ ആ
പിന്നെ ഇത്രയും വലിയ മലയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു വനത്തിന്റെ ഒരു പരിപാടി.
ആ അതെ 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 അതെ. ഇവിടെ എല്ലാം ഇതെല്ലാം അങ്ങനത്തെ ഒരു കണ്ടീഷൻ കേട്ടോ കാണുന്ന മുഴുവൻ.
ഈ ചീവൂട് പോലത്തെ സാധനമല്ലേ?
ആ അതെല്ലാം ഉണ്ട് ചീവീടിന്റെ.
നല്ല മിന്നാമിനിയൊക്കെ ഇറങ്ങും.
അല്ല ആ മുഴുത്തല്ലേ?
നമ്മുടെ വീടിന്റെ മുമ്പിൽ നോക്കുമ്പോഴേ ആ വീടിന്റെ മുമ്പിലെ മാവുണ്ടല്ലോ, മാവ് മുഴുവൻ കിടന്ന് തിളങ്ങുന്ന കാണാം.
ആ നല്ല രസമല്ലേ?
ആ അതെ അതെ.
ആ അത് വണ്ണം കുറഞ്ഞ ഈച്ചയാണല്ലോ.
ആ
ഏതാ അതേല പാലമുണ്ടോ
ആ ഇതൊരു ചെറിയ പാലമാണ്. അക്കരെ ഒരു വീട്ടുകാർ താമസമുണ്ട്.
ഇപ്പോഴും? ആ നേരെ മറ്റവരെങ്ങനെയാ കിടക്കുന്ന ആ പാലത്തേലോട്ട്?
ആ ഈ സൈഡിൽ കൂടെ ഇപ്പം ഇല്ല.
ആ ആ അപ്പൊ ഇത് വെള്ളം കൂട്ടുന്നതിനാണോ?
ഏ ആ ഇതതിന്റെ
ഓ ആ ഇതൊക്കെ ഭയങ്കര ഇതാണല്ലോ അല്ലേ, ആഴമുള്ള.
ഇവിടങ്ങളിലൊന്നും ആഴമില്ല.
ആ ആ അല്ല, ഇവിടെ ആഴമുണ്ട്. പോയ സൈഡ് ഭയങ്കര.
ആഹാ,
ഇവിടെ നിൽക്കുക അല്ലേ, ഇവിടെ കുഴപ്പമില്ലല്ലോ.
അവിടെ
അത് അറിയാടാ. ആ ആ ശരി. ആ ആ
മഴ കുറവായിട്ട് അല്ലെങ്കിൽ വെള്ളം
ഓ ആ പൈപ്പ് ആ എങ്ങനെ ഈ പൈപ്പാ. ആ ആ ആ ആ ഇത് കോക്കനട്ട് പൈപ്പാ. ആ ഓക്കെ. പോയിട്ടേ ആ ആ ഇത് പ്ലാന്റാ പ്ലാന്റ്.
സൂക്ഷിക്കണേ, തെന്നി കിടക്കുവാണേ. നമ്മൾ അത്ര അടുത്ത് പോരെ, ഇങ്ങോട്ട് മാറി വന്നു.
ആ ആഴ കുറവല്ലേ?
ഇവിടെ ഈ ഭാഗത്ത് ആഴമില്ല.
ആ ആ ആ ഒഴുകാവൂ.
താഴെ
അല്ലല്ല, അതെ, ഇവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അല്ലേ? ഇതാ ഭയങ്കര.
ആ ഇവിടെ പോയ പണിയില്ല.
ആ ആ ആ സൈഡ് അധികം നിൽക്കരുത്, എന്നാ വെച്ചാൽ ഇടിഞ്ഞു പോവെല്ലാം ചെയ്താ താഴെ പോകും.
ഇത് കുറച്ചുകൂടെ അങ്ങോട്ടുണ്ടായിരുന്നു അവര്
ആ ഇതുപോലെ വെള്ളം
വെള്ളം വരുന്നതുകൊണ്ട് അടിച്ചപ്പോ
അടിച്ച് കുറച്ച് വീണ് പോകുന്ന.
ഓ
അപ്പൊ അവർക്ക് നടക്കാനാ നീ കൗമുന്തരിയൊക്കെ ഇട്ടേക്കുന്നല്ലേ?
അവര്
അവിടെ വഴി കെട്ടിയേക്കുന്നത് അവിടെ.
പോയ റോഡ്.
ആ ആ ഓ അത് ആ മരം.